വാഹനത്തിൽ സൺഫിലിം ഒട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിയിൽ അപ്പീലിനില്ല എന്ന് transport commissioner I G C H നാഗരാജുവാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. വളരെ യുക്തിസഹമായ ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നും ഇക്കാര്യത്തിൽ ഇനി അപ്പീലിന് പോകുന്നില്ല എന്നും കോടതി നിർദ്ദേശം നടപ്പിലാക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഇനി കൂളിംഗ് ഫിലിം ഒട്ടിക്കാം. അതിനെതിരെ നടപടി ഉണ്ടാകില്ല. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള പരിശോധനകൾ ഉണ്ടാകും. വാഹനത്തിന്റെ മുൻപിൻ ഗ്ലാസുകളിൽ എഴുപത് ശതമാനവും സൈഡ് ഗ്ലാസിൽ അൻപത് ശതമാനവും പ്രകാശം കടന്നു പോകണമെന്നാണ് ചട്ടം. ഇത് പാലിച്ചാൽ ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുക്കാനോ പിഴ ഈടാക്കാനോ പാടില്ല എന്നാണ് ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത്. ചട്ടത്തിൽ ഭേദഗതി വന്ന ശേഷം ഗ്ലാസുകളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിരുന്നു. ചട്ട ഭേദഗതിക്ക് മുൻപ് വാഹനത്തിന്റെ ഗ്ലാസിൽ ടിന്റഡ് ബ്ലാക്ക് ഫിലിമുകൾ ഒട്ടിക്കുന്നത് അവിഷേക് ഗോയങ്ക കേസിൽ സുപ്രീം കോടതി നിരോധിച്ചിരുന്നു. സുതാര്യത ഉറപ്പാക്കുന്ന സേഫ്റ്റി ഗ്ലാസ് മാത്രമേ വാഹന നിർമ്മാതാവ് ഉപയോഗിക്കാവൂ എന്നും പറഞ്ഞിരുന്നു. News desk, Magnavision.